മറ്റൊരു വാർത്തയിലേക്കാണ്. ആരവല്ലി മലനിരകളിലെ കുന്നുകളുടെ പുതുക്കിയ നിർവചനം അംഗീകരിച്ച നവംബർ ഇരുപതിലെ വിധി തിങ്കളാഴ്ച സുപ്രീം കോടതി മരവിപ്പിച്ചു. ആരവല്ലി മലനിരകളുടെ സർവേയും പഠനവും നടത്താൻ പുതിയ കമ്മിറ്റി രൂപീകരിക്കേണ്ടതുണ്ടെന്ന് ചീഫ് ജസ്റ്റിസ് നിർദ്ദേശിച്ചു. ആരവല്ലി പർവ്വതനിരകളുടെ നിർവചനം പരിമിതപ്പെടുത്തുന്നത് അനിയന്ത്രിതമായ ഖനനത്തിനും കാരണമാകുമോ എന്ന കാര്യത്തിൽ വീണ്ടും വാദം കേൾക്കുമെന്നും വ്യക്തിഗത വ്യക്തത തേടുമെന്നും ചീഫ് ജസ്റ്റിസ് വ്യക്തമാക്കി. ഏതെല്ലാം പ്രശ്നങ്ങളാണ് ആരവല്ലി മലനിരകളിൽ നിന്നും ഒഴിവാക്കപ്പെടുക ക്ഷമിക്കണം പ്രദേശങ്ങളാണ് ആരവല്ലി മലനിരകളിൽ നിന്നും ഒഴിവാക്കപ്പെടുക എന്ന കാര്യത്തിൽ വിശദമായ തിരിച്ചറിയൽ നടത്തേണ്ടതുണ്ടെന്നും ഇതിനായി മലനിരകൾ ഉൾപ്പെടുന്ന നാല് സംസ്ഥാനങ്ങളും നടപടികൾ സ്വീകരിക്കണമെന്നും കോടതി നിർദ്ദേശിച്ചു. ജനുവരി ഇരുപത്തിയൊന്നിന് വീണ്ടും വാദം കേൾക്കും. പുതുക്കിയ നിർവചനം പ്രാദേശിക ഭൂപ്രദേശങ്ങളിൽ നിന്നും നൂറ് മീറ്റർ ഉയരമുള്ള കുന്നുകളെ മാത്രമേ ആരവല്ലി മലനിരകളുടെ ഭാഗമായി കണക്കാക്കൂ. ഇതോടെ നിലവിൽ മലനിരയുടെ ഭാഗമായ നിരവധി കുന്നുകൾ സംരക്ഷണ പരിധിക്ക് പുറത്താകും. ഇത് വലിയ തോതിലുള്ള മണ്ണെടുക്കലിനും ഖനനത്തിനും മറ്റ് നിർമ്മാണ പ്രവർത്തനങ്ങൾക്കും കാരണമാകും. ഇതിനെതിരെ പ്രതിഷേധം ശക്തമായതോടെയാണ് സുപ്രീം കോടതി അടിയന്തരമായി കേസ് പരിഗണിച്ചത്. ആരവല്ലി മലനിരകളിലെ കുന്നുകളുടെ പുതുക്കിയ നിർവചനം അംഗീകരിച്ച നവംബർ ഇരുപതിലെ വിധി സുപ്രീം കോടതി മരവിപ്പിച്ചിരിക്കുകയാണ്. ആരവല്ലി മലനിരകളുടെ സർവേയും പഠനവും നടത്താൻ പുതിയ കമ്മിറ്റി രൂപീകരിക്കേണ്ടതുണ്ടെന്ന് ചീഫ് ജസ്റ്റിസ് നിർദ്ദേശിച്ചിരിക്കുകയാണ്. ആരവല്ലി പർവ്വത നിരകളുടെ നിർവചനം പരിമിതപ്പെടുത്തുന്നത് അനിയന്ത്രിതമായ ഖനനത്തിന് കാരണമാകുമോ എന്ന കാര്യത്തിൽ വീണ്ടും വാദം കേൾക്കുമെന്നും വ്യക്തത തേടുമെന്നും ചീഫ് ജസ്റ്റിസ് വ്യക്തമാക്കി. ഏതെല്ലാം പ്രദേശങ്ങളാണ് ആരവല്ലി മലനിരകളിൽ നിന്ന് ഒഴിവാക്കപ്പെടുക എന്ന കാര്യത്തിൽ വിശദമായ തിരിച്ചറിയൽ നടത്തേണ്ടതുണ്ടെന്നും ഇതിനായി മലനിരകൾ ഉൾപ്പെടുന്ന നാല് സംസ്ഥാനങ്ങളും നടപടികൾ സ്വീകരിക്കണമെന്നും കോടതി നിർദ്ദേശിച്ചു. ജനുവരി ഇരുപത്തിയൊന്നിന് വീണ്ടും വാദം കേൾക്കും. പുതുക്കിയ നിർവചനം പ്രാദേശിക ഭൂപ്രദേശങ്ങളിൽ നിന്ന് നൂറ് മീറ്റർ ഉയരമുള്ള കുന്നുകളെ മാത്രമേ ആരവല്ലി മലനിരകളുടെ ഭാഗമായി കണക്കാക്കൂ. ഇതോടെ നിലവിൽ മലനിരകളുടെ ഭാഗമായ നിരവധി കുന്നുകൾ സംരക്ഷണ പരിധിക്ക് പുറത്തു പോകുന്ന സാഹചര്യമാണുള്ളത്. ഇത് വലിയ തോതിലുള്ള മണ്ണെടുക്കലിനും ഖനനത്തിനും മറ്റ് നിർമ്മാണ പ്രവർത്തനങ്ങൾക്കും കാരണമാകും. ഇതിനെതിരെ പ്രതിഷേധം ശക്തമായതോടെയാണ് സുപ്രീം കോടതി അടിയന്തരമായി കേസ് പരിഗണിച്ചത്.